എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഒറിജിനൽ കരോളി ആട് വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാല് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമൊക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു ഏഴ് മാസം പ്രായമായ സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എഴുപത്തി നാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഒരു ബീറ്റൽ ആട് വിൽപ്പനക്ക് ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്ന് മുന്നൂറ്. സ്ഥലം എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തള്ള നഷ്ടപ്പെട്ട മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഒരു വലിയ മലബാരി ആടും അതിൻ്റെ പന്ത്രണ്ട് ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നും കൂടി മൂന്നും കൂടി പതിനേഴ് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. പ്രസവിച്ചിട്ട് പന്ത്രണ്ട് ദിവസമായ ഒരു പശുവും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപ. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുള്ളത് ഇതിൻ്റെ അകിട് അകിടിന് കാമ്പ് മൂന്നെണ്ണേ ഉള്ളൂ, നാലെണ്ണം ഇല്ല. ഒരു കാമ്പിൻ്റെ കുറവുണ്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. സ്ഥലം കുറ്റിപ്പുറം മൂടാൽ. ഒരു എട്ട് പീസ് ലാബ് പപ്പീസ് വിൽപ്പനക്ക്. മുപ്പത്തിനാല് ദിവസം പ്രായം, മൂന്ന് ഫീമെയിൽ, അഞ്ച് മെയിൽ. ഇതിൻ്റെ വില ചോദിക്കുന്നത് പീസിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പരപ്പനങ്ങാടിക്ക് അടുത്ത് ചെട്ടിപ്പടി.
ഒരു ഒറിജിനൽ ബാർബറി ആട് വിൽപ്പനക്ക് ക്രോസ് ചെയ്തിട്ട് മുപ്പത്തിരണ്ട് ദിവസമായി. ഒറിജിനൽ ബാർബറി ബ്ലാക്കുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാല് മാസം പ്രായമായ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.